നീ പറയടാ എന്ത് പറയാനാണ് മ്മേ ഇന്നൊരു വസ്തു കഴിച്ചിട്ടില്ല അമ്മക്ക് നിർബന്ധിച്ചോണ്ടി കഴിപ്പിക്കായിരുന്നില്ലേ പറയുന്നിട്ടാണോ അനുസരിക്കണ്ടേ 나 뭐래? ിവാറ്റന് സഹിക്കാൻ പറ്റാത്തേ ഇന്നലെ അവര് നിന്നുള്ള പോലും നോവിച്ചിട്ടുണ്ടോ ദിവാൻ ദിവാട്ടൻ ഈ ജന്മത്ത് എന്തും വേണ്ടെന്ന് വയ്ക്കൊഴിച്ച് കുട്ടിയായിരിക്കും മുതല് ദിവാട്ട് നിന്നെ മോഹിക്കണതാ നിന്നൊരാള് അത്യിച്ച് പോലും നിന്നെ അവരെ വിട്ട് സ്നേഹിക്കണം എനിക്കിഷ്ടമല്ല അപ്പൊ പിന്നെ വേറൊരാളോട് നിനക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ എങ്ങനെയാ സഹിക്ക സരിയാവാരത്തിനോട് ദേഷ്യമുണ്ടോ നിനക്ക് കുട്ടികളാകുമ്പോൾ ചില വിവരൊക്കെ ഇടും എടുത്തുചാട്ടവും ചില തമാശകളൊക്കെ ഉണ്ടാവും അതൊക്കെ മനസ്സിലാക്കാനുള്ള ദുരൂഹമുണ്ട് ഉണ്ട് അത് പോട്ടെ മറന്നുകള നമ്മളീ കാണുന്നതൊന്നുമില്ല ലോകം

അല്ലടാ കൊല്ലും ഇപ്പൊ തല്ലേ പെമ്മാടിത്തരം പെമാടിത്തരം കാട്ടിയ കൊല്ലും നിന്റെ പെണ്ണിനെ നീ മര്യാദയ്ക്ക് വളർത്തണം എന്റെ ചെക്കനെ കൈ കണ്ടും കാണിച്ച് വശീകരിച്ചിട്ട് ചെട്ടേ പഴയ സ്ഥലത്ത് പാട്ടും കൂത്തും കാട്ടിയ കുട്ടിയെ വശീകരിച്ചിട്ട് നീ ഞാനും പറഞ്ഞോളാം ഇനി പരിസരത്ത് തന്നെ കണ്ടല്ലോ പണിയെടുത്ത് തിന്നില്ല ചവിട്ടിയാൽ തണ്ടൽ ഓടിക്കും കയ്യൊക്കെ மா கருது கருத்தரம் காட்டே இனியாவும் இடிச்சு புறம்பில் பணியான் கலிப்பிச்சு இல்ல எந்த பேரு குஞ்சு தானெக்கம் போட ஆரோட நீ தள்ளி கொல்லாறாக்கியதே அன்வடி ഞാൻ എന്നിട്ട് മതി എന്റെ തല്ലി കൊല്ലമെങ്കിൽ അഞ്ചു വയസ്സ് മുതൽ കൂടെ കൊണ്ടു കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയ തിമാരേതകൾ വലുതാണ് ഇന്നലെ കണ്ടൊരു അതെ എനിക്കിപ്പോ നിങ്ങളെ കാര്യത അയാളാണ് ഈ ജീവിതം മുഴുവൻ ഞാൻ മോഹിച്ചതും വിചാരിച്ചതൊക്കെ എന്നെ എന്റെ ഇഷ്ടത്തിന് വെറ്റിലേക്കോ ഈ റെയിൽപ്പാടത്തിന് എന്റെ കൈയും കാലും ഒക്കെ പെരുക്കി വരും നിങ്ങൾക്ക്

എന്താ അമ്മ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും അമ്മയോട് പണിസ്ഥാനത്തേക്ക് വരാൻ പറഞ്ഞ മരുമോൻ അവനോടില്ല വീട്ടിൽ പോയിരിക്കത്തം കളിക്കുന്ന രണ്ടു ദിവസം കഴിഞ്ഞ് വരും കഴിഞ്ഞു കഴിഞ്ഞു നീ ഉണ്ടാവാണ്ട് നോക്കിയ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എന്റെ വിഷമാരും മനസ്സിലാക്കണ്ട ഞാൻ വെറും കരിവയ്പില്ല ഞാനെന്താ ചെയ്യണ്ടേ നിങ്ങൾക്കറിയോന്നറിയില്ല തലയിൽ വെച്ച പേനിക്കും താഴത്ത് വെച്ച ഉറുമ്പിരിക്കും എന്ന് പറഞ്ഞ ഞാൻ അവളെ വളർത്തിയത് മുറപ്പെണ്ണാണെങ്കിലും എന്റെ സ്വന്തം അനിയത്തി അല്ല മോളെ പോലെ ഞാൻ അവളെ നോക്കിയത് ഓർമ്മയിൽ പോലും ഒരാണിന്റെ കണ്ണോടെ കണ്ടിട്ടില്ല അതായിരിക്കും എന്റെ തെറ്റ് ആ അത് പോട്ടെ കല്യാണം കഴിയുമ്പോ ഇതൊക്കെ അങ്ങനെ മറക്കോടാ മറന്നില്ലെങ്കിലോ വേണ്ട കുഞ്ഞിട്ടേട്ടാ അവൾ സുഖായിരിക്കണം അത് മതി എനിക്ക് ജാതിയുടെ കാര്യത്തിൽ പ്രശ്നമില്ലെങ്കിൽ അയാളുടെ അച്ഛനോട് അമ്മയോടൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ അവളെ വന്ന് കാണണം എന്തിന് എന്തിനാണ് എന്നു കാണ എന്നിട്ട് അവളെ അത് അത് നടക്കുമെന്ന് എനിക്ക് നടന്നേ പറ്റൂ இதுந்தா தமாஷ அங்க ஊரி போகி அது அவன் அவசான ஓரத்தோட யாவே கண்ட காட்டிலே கிடக்குன்னு கண்டா ஞான குளிக்கா போயது ஒன்னு முங்கி கேட்டு சத்தப்ப

സംസാരിക്കും അത് ഞാനാണ് തീരുമാനിക്കുന്നത് വീട്ടിലേക്ക് പോവില്ല പിന്നെന്താ ചെയ്യ കുട്ടി കുട്ടിക്ക് എന്റെ സ്ഥിതി പറഞ്ഞാൽ മനസ്സിലാവില്ല കണ്ടു എന്റെ വീട് ഈ വീട്ടില് അച്ഛനും അമ്മയും പെങ്ങന്മാരും അനിയനും ഞാനും ഒക്കെ താമസിക്കുന്നത് എവിടെ എങ്ങനെയാ സ്നേഹിച്ചു അത് ശരിയാണ് അങ്ങനെ പറയരുത് മനസ്സറിഞ്ഞാ ഞാൻ ഇഷ്ടപ്പെട്ടത് കല്യാണം കഴിക്കുന്നത് മോഹമുണ്ട് ഇപ്പൊ എനിക്ക് വയ്യ ഗായകരാക്കാൻ ആശയിച്ച എന്റെ അച്ഛൻ ആശാരിപ്പണി പഠിപ്പിച്ചില്ല സംഗീർ പഠിപ്പിച്ചു മൂന്ന് കൊല്ലം ഈ നശിച്ച വീടിന്റെ ഓട് നെയ്മറ എന്റെ വീടിന് അന്ന് കിടന്നി കിടപ്പാ അമ്മ പെണ്ണുമാര് സഞ്ജീവൻ മതിയോ കഞ്ഞിവെള്ളമെങ്കിലും കൊടുക്കണ്ടേ അതിനാ ഞാൻ ഉള്ള എടുത്തത് ആരോടൊന്നും പറയാറില്ല ഞാൻ എന്താ ചെയ്യണ്ടേ കുട്ടി എനിക്ക് നഷ്ടപ്പെടാൻ വിഷമമാണ് കാത്തിരിക്കണം എവിടെ

これまがいがれちゃったりゃあ。Good

Jeg kan ikke le! ഞാൻ ഞാനറിഞ്ഞ കാര്യങ്ങളൊക്കെ നീ ചെയ്തത് ഭയങ്കര ക്രൂരതയാണ് ഇത്ര വിവരല്ലാത്തവളായി പോയല്ലോ നെയ്യ് എവിടെ അപ്പേച്ചക്ക് രണ്ട് മക്കളുണ്ട് അവരുടെ ജീവിതമെങ്കിലും ഓർക്കണം ചൂടി ശ്രമിക്കണം ആ നിന്നെ കാണാൻ തന്നെ കേട്ടു നിവാരണ അന്വേഷണം നടക്കേണ്ടത് ചന്ദ്രേറ്റന് ഇപ്പോഴും വാക്ക് മാറ്റിയില്ലാത്തോ ചന്ദ്രേറ്റിന് അത്രയ്ക്ക് ജീവനാ നിന്നെ ഇന്നെ ഞാൻ കൂടുതൽ പോലെ നോക്കിക്കോ എന്താ രാത്രി എല്ലാം ഇനി രക്ഷോടാ ർക്കെ വേണമെങ്കിലും എനിക്ക് വേണോ ഇതിന്റെ എനിക്ക് വേണം